നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഫോർ the പീപ്പിളിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ പരിപാടിയിൽ ഞാൻ chandrasenan, എന്നോടൊപ്പം ഇന്ന് നമ്മൾ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഏവരും ചർച്ച ചെയ്ത് കഴിഞ്ഞ ഒരു സംഭവമാണ്.
അനീഷ് തകടിയിൽ. ഉം, ഉം,
മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ അലക്കി വെളുപ്പിച്ച ഒരു സംഭവം.
ഉം,
പക്ഷേ അതിൽ പലരും പരാമർശിക്കാതെ പോയ ചില വസ്തുതകൾ നിരത്താനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് ഇന്ന് ഈ പരിപാടിയിൽ. ഇതിൻ്റെ തലക്കെട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, സർക്കാർ എന്തിന് ഭയക്കണം? ഇതാണ് നമ്മളൊന്ന് ചോദിക്കുന്നത്. ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ചർച്ച നമ്മൾ ആരംഭിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ പലതും ഓടി വന്നിട്ടുണ്ടാവാം. കാരണം നിങ്ങൾ ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങളും അല്ലെങ്കിൽ നമ്മുടെ മുഖ്യധാര സാറ്റലൈറ്റ് ചാനലുകളൊക്കെ കണ്ടതാണ്.
ഉം. അതെ.
അതിലൊക്കെ ഓരോരുത്തരെയും ചൂണ്ടി പലതും പറയുന്നു, പലരുടെയും ഫോട്ടോ പിന്നെ ക്ലിയർ അല്ലാത്ത രൂപത്തിൽ കാണിക്കുന്നു, പ്രമുഖനാര് പ്രമുഖിയാര് എന്നൊക്കെ അന്വേഷിക്കുന്നു.
ഉം. അതെ.
പ്രമുഖനോ പ്രമുഖയോ ഇതൊന്നും ഇവിടെ ഒരു വിഷയമല്ല. എന്നാൽ ഈ ഒരു സംഭവത്തിലേക്ക് കൊണ്ടുവന്ന ചില വഴിത്താരകൾ നമ്മൾ ഒന്ന് പുനഃപരിശോധിക്കാൻ ആഗ്രഹിക്കുന്നു.
ഉം.
അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർക്ക് ഈ ഒരു പരിപാടി പൂർണ്ണമായിട്ടും കേൾക്കാം. അല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ചില വെളിപ്പെടുത്തലുകളോ പേരുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഗതികളോ ഇതിനകത്തില്ല എന്നാദ്യമേ പറഞ്ഞു കൊള്ളട്ടെ.
അത് പ്രതീക്ഷിക്കണ്ട.
അത് പ്രതീക്ഷിക്കേണ്ട. എന്തായാലും പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഈ ഒരു ചർച്ച തുടങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന ഒരു ദിവസമുണ്ട്, രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴാം തീയതി വെള്ളിയാഴ്ച.
ഉം.
ഒന്നുകൂടി ആവർത്തിക്കാം, രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴാം തീയതി വെള്ളിയാഴ്ച. അന്ന് മലയാളിയുടെ മനസ്സിൽ വലിയൊരു നൊമ്പരമേറ്റു. അത് ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കുന്നവരോ സിനിമ കാണുന്നവരോ സിനിമ കാണാത്തവരോ എന്നൊന്നുമില്ല. നാനാജാതി മതസ്ഥരായ വ്യത്യസ്ത പ്രായങ്ങളിലുള്ള എല്ലാ മലയാളികളുടെയും മനസ്സിൽ നൊമ്പരത്തിൻ്റെ ചില അലകൾ അന്ന് വന്നു ചേർന്നു. നൊമ്പരം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ് അന്ന് നടന്നത്.
അതെ.
രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മാസം പതിനേഴാം തീയതി വെള്ളിയാഴ്ച. അന്നാണ് നമ്മുടെ മലയാളത്തിലെ ഒരു നടി ആക്രമിക്കപ്പെട്ടത്. അത് നിസ്സാരമായി നമുക്ക് തള്ളിക്കളയാവുന്നൊരു സംഭവമായിരുന്നില്ല.
ഉം.
ഒരു ചെറിയൊരു ആക്രമണമോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ചെറിയ രൂപത്തിലേക്ക് അവരൊന്ന് പേടിപ്പിക്കുകയല്ല. ഒരിക്കലും നമ്മൾ കണ്ടിട്ടില്ലാത്ത, കേട്ട് കേൾവിയില്ലാത്തൊരു സംഭവം ഉണ്ടായത് അന്നാണ്.
ഉം. അതെ.
അതാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് എന്ന രൂപത്തിൽ ഇന്നിപ്പോൾ എല്ലാ മാധ്യമങ്ങളും ഒരേപോലെ അച്ഛൻ നിരത്തും, മറ്റൊരു അച്ഛനിൽ നിരത്താനില്ല.
ഉം. ഇല്ല.
നടി ആക്രമിക്കപ്പെട്ട കേസ് എന്ന് പറയുന്ന സംഭവം തുടങ്ങുന്നത് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മാസം പതിനേഴാം തീയതി വെള്ളിയാഴ്ചയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സിനിമാ രംഗത്തുള്ളവരെ മാത്രമല്ല അത് വിഷമിപ്പിച്ചതും വേദനിപ്പിച്ചതും, സിനിമ കാണുന്നവരെ മാത്രവുമല്ല, എല്ലാ വിഭാഗം ജനങ്ങളുടെയും മനസ്സിലൊരു ഭീതി കോരിയിട്ടൊരു ദിവസമായിരുന്നു.
അല്ല.
അവിടെ തുടങ്ങുകയാണ് ഈ സംഭവം. ആ രണ്ടായിരത്തി പതിനേഴില് ആ ഒരു നടി ആക്രമിക്കപ്പെട്ട സംഭവം വരുന്നു. അതിനുശേഷം ഒരുപാട് പേര് ഇത് സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചു, അല്ലേ?
ഉം.
അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ച ഒരുപാട് നടന്മാരും മറ്റ് ചലച്ചിത്ര പ്രവർത്തകരും ഉണ്ടായിരുന്നു.
അതെ.
പക്ഷെ അന്ന് നമ്മൾ കണ്ട മുഖമല്ല പിന്നീട് അന്വേഷണം മുന്നോട്ട് പോയപ്പോൾ നമ്മൾ കണ്ടത്.
അല്ലേ?
ശരിയാണ്.
പിന്തുണ പ്രഖ്യാപിച്ച പലരും ഇതിൻ്റെ ഈ സംഭവത്തിൻ്റെ പിന്നണിയിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയ ചില സംഭവങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ മുന്നോട്ട് പോകുമ്പോൾ പ്രധാനമായിട്ടും മറ്റൊരു വഴിത്തിരിവ് ഈ ഹേമ കമ്മിറ്റി. ഹേമ കമ്മിറ്റി എന്ന് പറയുമ്പോൾ ജസ്റ്റിസ് ഹേമ നമ്മുടെ ഹൈക്കോടതിയിലെ മുൻ പിന്നെ ജഡ്ജിയായിരുന്നു, ജസ്റ്റിസായിരുന്നു. ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിലാണ് സിനിമാ രംഗത്തെ സ്ത്രീകൾക്ക് ലൈംഗികമായ പീഡനങ്ങൾ ഏർപ്പെടുന്നുണ്ടോ പിന്നെ ഏൽക്കുന്നുണ്ടോ എന്നും അതോടൊപ്പം തന്നെ അവർക്ക് ലിംഗസമത്വം, അതാണ് മെയിനായിട്ടുള്ളത്, Gender equality, gender justice, അതിനു വേണ്ടിയാണ് അവർ കമ്മിറ്റി രൂപീകരിച്ചത്.
അതെ, gender equality.
ആ കമ്മിറ്റിയെ സംബന്ധിച്ച് പറയാൻ നമ്മൾ പറഞ്ഞു വരുന്നുണ്ട്. ആ കമ്മിറ്റിയിൽ ജസ്റ്റിസ് ഹേമ അധ്യക്ഷ, അതിനുശേഷം പിന്നെ വരുന്നത് കെ ബി വത്സലകുമാരി നമ്മുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നു.
അതെ, കുടുംബശ്രീയുടെ.
അതോടൊപ്പം തന്നെ കുടുംബശ്രീയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്നു, അതാണ് K B Vatsalakumari I S. മറ്റൊന്ന് നമുക്ക് പ്രിയപ്പെട്ട നടി ടി ശാരദ. ഇവർ മൂന്നുപേരുമാണ് അംഗങ്ങൾ. അവർ സമർപ്പിച്ച റിപ്പോർട്ടിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നത്, അല്ലേ?
അതെ, അതാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്.
അതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. എന്താണ് ഹേമ കമ്മിറ്റി എന്ന് പലരും ചോദിച്ചവരുണ്ട്. അത് അധ്യക്ഷയുടെ പേരാണ്.
അതെ,
നമ്മുടെ ഹൈക്കോർട്ടിലെ പിന്നെ ജഡ്ജിയായിരുന്ന ഒരു റിട്ടയറായ ജസ്റ്റിസിൻ്റെ പേരാണ് ജസ്റ്റിസ് ഹേമ.
എൻ്റെ കൂടെ പലരും ചോദിച്ചു ഇതിനെന്താ ഇങ്ങനെ ഒരു പേരെന്ന്.
ആ ഇങ്ങനെ ഒരു പേരാണ്. അതെ അതെ, ഇപ്പോൾ എല്ലാവർക്കും അറി അറിയുന്നുള്ളവർക്ക് ഇത് പുത്തരിയല്ല, നമ്മൾ അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി പറയുകയാണ്.
അറിയില്ല.
അത് കഴിഞ്ഞ് പിന്നീട് ഈ സംഭവവുമായി ബന്ധപ്പെട്ടൊരു വഴിത്തിരിവ് വരുന്നത് എനിക്ക് തോന്നുന്നു ഒരു കേരളപ്പിറവി ദിനത്തിനാണ്. രണ്ടായിരത്തി പതിനേഴിൽ തന്നെ നവംബർ മാസം ഒന്നാം തീയതി.
അതെ, ശരിയാണ്,
നവംബർ മാസം നമ്മളിപ്പോൾ പറഞ്ഞത് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴാണ്, അന്നാണ് ഈ നടി ആക്രമിക്കപ്പെട്ടത്.
ഫെബ്രുവരി പതിനേഴാണ്.
രണ്ടായിരത്തി പതിനേഴ് നവംബർ മാസം ഒന്നാം തീയതി ഒരു കേരളപ്പിറവി ദിനത്തിലാണ് വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന് പറഞ്ഞ സംഘടന രൂപം കൊള്ളുന്നത്. അത് നമ്മളിവിടുത്തെ സംഘം രജിസ്റ്റർ ചെയ്യുന്ന നിയമമനുസരിച്ചാണ് ആ സംഘടന രജിസ്റ്റർ ചെയ്യപ്പെട്ടത്.
ഈ ട്രാവൻകൂർ കൊച്ചി ആക്ട് ഒക്കെ അനുസരിച്ച്.
അല്ലെ? ട്രാവൻകൂർ കൊച്ചി ആർട്ട് ആക്ട് വ്യക്തമായി പറഞ്ഞ സാഹിത്യ ശാസ്ത്രീയ ധർമ്മ സംഘങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള ആക്ട് പ്രകാരമാണ് ഈ women in collective, women in cinema collective W C C രൂപം കൊള്ളുന്നത്.
ആ അതെ,
അപ്പോൾ ഡബ്ല്യു സി സി രൂപം കൊള്ളുന്നത് ശരിക്കും സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അതിന് പരിഹാരം കാണാനും അത് നിർത്തലാക്കാനും സുഗമമായും സന്തോഷമായും അവർക്കൂടെ ജോലി ചെയ്യാനുമുള്ള സാഹചര്യം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് വിമൻ ഇൻ സിനിമ കളക്റ്റീവ് രൂപം കൊള്ളുന്നത്.
അതെ,
അതിലെ അംഗങ്ങളൊന്ന് പരിചയപ്പെടുത്തി പോകുന്നതുകൊണ്ട് കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഓർമ്മയുണ്ടല്ലോ?
ഉണ്ട്.
ആ, ആരൊക്കെയാണത്?
കാരണം അന്ന് ഇവരെല്ലാവരും പിന്നീട് മുഖ്യമന്ത്രിയെ കാണാൻ പോയല്ലോ.
മുഖ്യമന്ത്രിയെ കണ്ടു. ആ ഡേറ്റ് പിന്നീട് വരും. ആ ആ ആ മഞ്ജു ആ മഞ്ജു വാര്യർ, അഞ്ജലി മേനോൻ, റിമ കല്ലിങ്കൽ, സജിത മഠത്തിൽ, ദീദി ദാമോദരൻ, വിധു വിൻസെന്റ്, രമ്യ നമ്പീശൻ എന്നിവരൊക്കെയാണ് അന്ന് മുഖ്യമന്ത്രി കണ്ടത്.
അതെ, ബീനാ പോൾ ഉണ്ടായിരുന്നു, രമ്യ നമ്പീശൻ, പാർവതി തിരുവോത്ത്, മഞ്ജു വാര്യർ. അതെ,
എന്നാൽ ഇങ്ങനെ കുറേ സ്ത്രീകൾ ചേർന്നൊരു സംഘടന രൂപീകരിച്ചു.
അതും കേരളപ്പിറവി ദിനത്തിൽ.
അത് കേരളപ്പിറവി ദിനത്തിൽ നവംബർ ഒന്നാം തീയതിയാണ് രൂപീകരിച്ചു. അതിന് ഒരുപാട് പേര് പിൻബലമേകി. ആ സ്ത്രീകൾക്ക് വളരെ സുരക്ഷയോടുകൂടി തന്നെ സിനിമാ രംഗത്ത് പ്രവർത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ ഈ സംഘടന നൽകി. അതുകൊണ്ട് തന്നെ ഈ സംഘടനയെ മലയാളികളെല്ലാം തന്നെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുകയും ചെയ്തു.
അതെ.
ആ സംഘടനയിലെ അംഗങ്ങളുടെ പേര് നമ്മൾ പറഞ്ഞു. അവരുടെ ഇപ്പോഴത്തെ നിലപാട് എന്താണ് നമ്മൾ പറഞ്ഞില്ല. അത് നിങ്ങൾ ആലോചിച്ച് കണ്ടുപിടിച്ചോണം.
അതെ,
പലരുടെയും നിലപാട് അതാണ് ശ്രദ്ധിക്കുന്നത്. പിന്നെ വീണ്ടും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അടുത്ത തീയതി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് മെയ് പതിനെട്ട്.
അപ്പോൾ ഈ women in cinema collective W C C രൂപീകൃതമായത് രണ്ടായിരത്തി പതിനേഴ് നവംബർ ഒന്നിന്.
അതെ
വീണ്ടും മാസങ്ങൾ പിന്നിട്ടപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മെയ് പതിനെട്ടിന് ഈ ഡബ്ല്യു സി സിയിലെ അംഗങ്ങൾ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണുന്നു.
അതെ അതെ
ആണോ? പിണറായി വിജയനെ കണ്ടിട്ട് അവരൊരു ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയാണ്. അന്ന് കണ്ടതിൽ ഈ പറഞ്ഞവരെല്ലാവരും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ബീന പോൾ ഉണ്ടായിരുന്നു, മഞ്ജു വാര്യർ ഉണ്ടായിരുന്നു, പാർവതി തിരുവോത്തുണ്ടായിരുന്നു, അഞ്ജലി മേനോൻ ഉണ്ടായിരുന്നു, റിമ കല്ലിങ്കൽ ഉണ്ടായിരുന്നു, സജിത മഠത്തിൽ, ദീദി ദാമോദരൻ, വിധു വിൻസെന്റ്, രമ്യ നമ്പി, ഇത്രയും പേര് മുഖ്യമന്ത്രിയെ കണ്ടു. അദ്ദേഹം ഈ പ്രശ്നങ്ങൾ വളരെ താല്പര്യപൂർവ്വം തന്നെ കേട്ടു. സ്ത്രീകൾ അനുഭവിക്കുന്ന, സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ശരിയല്ലേ?
ശരിയാണ്.
ശ്രദ്ധാപൂർവം കേട്ടിട്ട് അദ്ദേഹം ഇവർക്കൊരു ഉറപ്പ് കൊടുത്തു. തീർച്ചയായിട്ടും സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, ലിംഗസമത്വം അവർക്ക് പാലിക്കേണ്ടതിൻ്റെ ആവശ്യകത, ഇതെല്ലാം അന്വേഷിക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റിയെ ഈ സർക്കാർ നിയോഗിക്കുന്നതാണ് എന്നവർക്ക് ഉറപ്പ് കൊടുത്തു. അത് പ്രകാരം ഉടനെ തന്നെ ആ കമ്മിറ്റി രൂപീകൃതമാവുകയും ചെയ്തു.
അതാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി
അതാണ് ഈ പറഞ്ഞ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി. കമ്മീഷനല്ല, കമ്മിറ്റി.
കമ്മിറ്റി.
ആ മൂന്നംഗങ്ങളാണ് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ആവർത്തിക്കുന്നില്ല, വലിച്ചു നീട്ടിയെന്ന് പരാതി പറയും. അപ്പോൾ അതുകൊണ്ട് അത് പറയുന്നില്ല.
അതെ.
എന്തായാലും ഉടനെ തന്നെ, അതായത് രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസത്തിൽ തന്നെയാണ് ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായ കമ്മിറ്റി രൂപീകൃതമാവുന്നത്.
ഉം.
ആരൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? നേരത്തെ പറഞ്ഞതുപോലെ സിനിമാ വേദിയിൽ ഇവർക്ക് പിന്നെ അസമത്വം നേരിടുന്നു, മറ്റു ചില പ്രയാസങ്ങൾ നേരിടുന്നു, അവർക്ക് വേറെ സൗകര്യങ്ങൾ ലഭ്യമാകുന്നില്ല, എന്തായാലും അവർ വിഷമിക്കുന്നു. അവരുടെ വിഷമതകൾ നോക്കാനും പഠിക്കാനും വേണ്ടി കമ്മിറ്റി നിയോഗിക്കപ്പെട്ടു. വളരെ ഊർജിതമായി തന്നെ കമ്മിറ്റി അതിനെ സംബന്ധിച്ച് പഠനം നടത്തിയെന്ന് പറയേണ്ടി വരും.
ഉം.
കാരണം വെറും ഒന്നര വർഷം കൊണ്ട്, പതിനെട്ട് മാസം കൊണ്ട് ഈ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചു.
അതെ.
അപ്പോൾ റിപ്പോർട്ട് സമർപ്പിച്ചു എന്ന് മാത്രമല്ല, അവർ പല സെറ്റുകളിലും പോയില്ല അനീഷ്?
ഉം. ഒരുപാട് സിനിമകളുടെ സെറ്റിൽ പോയി.
ഏതൊക്കെ എവിടേക്കാണ്?
ഇപ്പോൾ ലൂസിഫർ സിനിമയുടെ സെറ്റിൽ പോയതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. കാരണം അന്നത്തെ വാർത്തയിലൊക്കെ അത് വന്നിരുന്നു.
ഉം, ഉം, ഉം,
അവിടെ പോയിട്ട് അവർ ചെയ്തതും ഇതേപോലെ അവിടുത്തെ സ്ത്രീകൾ, പ്രത്യേകിച്ചും ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവർ എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് നേരിടുന്നത്.
ഉം, ഉം,
ഈ നമ്മളിപ്പോൾ സിനിമ എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് സിനിമയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് പഴയ ഒരു രീതി അനുസരിച്ചാണെങ്കിൽ നടിമാരെ മാത്രം എനിക്ക് ഓർമ്മ വരുന്നത് അല്ലേ?
ഉം, ഉം, ഉം.
പക്ഷെ അല്ലല്ലോ, ഒരുപാട് പേരില്ല.
അല്ലല്ലോ.
ഇപ്പം തന്നെ എഡിറ്റർ ബീന പോൾ നമ്മൾ പറഞ്ഞു എഡിറ്ററാണ്, വിധു വിൻസെന്റ് സംവിധായികയാണ്, അഞ്ജലി മേനോൻ സംവിധായികയാണ്, ദീദി ദാമോദരൻ തിരക്കഥാകൃത്താണ് അല്ലേ?
അതെ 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 അതെ, എഡിറ്ററാണ്, എഡിറ്ററുണ്ട്, സംവിധായികയാണ്. ആ അതെ അതെ, തിരക്കഥാകൃത്താണ്.
അപ്പോൾ ഇങ്ങനെ ഒരുപാട് പേര് സിനിമയുടെ അണിയറ പ്രവർത്തകരായിട്ടുണ്ട്, മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ട്, പ്രൊഡക്ഷനിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, ഡ്രൈവർ പോലും ഉണ്ട്.
അതെ അതെ ഉം. അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ളവരെല്ലാം നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ അവർ പഠിച്ചു, സംസാരിച്ചു, ചിലതൊക്കെ വീഡിയോ ആയിട്ട് തന്നെ എടുത്തു, പിന്നെ അത്തരത്തിലുള്ള ഡിജിറ്റലായിട്ടുള്ള തെളിവുകൾ ശേഖരിച്ചു.
ഉം. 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 ഉം.
ഇങ്ങനെ വളരെ വലിയ ഒരു ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് റിപ്പോർട്ട്.
ആ റിപ്പോർട്ട് തയ്യാറാക്കിയത്.
പലരും ഇപ്പോൾ ഈ ഓൺലൈൻ മീഡിയകളിലൊക്കെ ഇരുന്ന് എന്തോന്ന് ഹേമ കമ്മിറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറയണ്ട.
ആ ആ ഇല്ല, ഹേമ കമ്മിറ്റി എടുത്തൊരു ഇനിഷ്യേറ്റീവിനെ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മൾ പറഞ്ഞു, മെയ് മാസത്തിലാണ്, രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസത്തിലാണ് ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായ കമ്മിറ്റി രൂപീകൃതമാവുന്നത്. അവർ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് എന്നാണെന്നറിയോ? രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന്.
രണ്ടായിരത്തി പതിനെട്ട് മെയ് പതിനെട്ടിന് രൂപീകൃതമായ ഒരു കമ്മിറ്റി ഇത്രയും വ്യത്യസ്തമായ ഒരൊറ്റ മേഖലയാണെങ്കിലും ഒരുപാട് സ്ഥലങ്ങൾ അവർക്ക് സന്ദർശിക്കേണ്ടി വന്നു.
അതെ.
ഒരുപാട് പേരുടെ മൊഴികൾ അവരെടുത്തു, ഒരുപാട് പേരുടെ ഡിജിറ്റൽ തെളിവുകൾ അവരെടുത്തു.
കാരണം സ്ക്രീൻഷോട്ട് ഉണ്ടായിരുന്നു, വാട്സാപ്പ് ചാറ്റ് ഉണ്ടായിരുന്നു.
വാട്സ് അല്ല അതെ വാട്സപ്പ് ചാറ്റ് ഉണ്ടായിരുന്നു, സ്ക്രീൻഷോട്ട് തുടങ്ങുന്ന ഒരുപാട് രേഖകൾ ഒരുപാട് രേഖകൾ സമാഹരിച്ചുകൊണ്ടാണ് വളരെ ഊർജിതമായും വളരെ താല്പര്യത്തോടെയും വളരെ ഇൻറ്റഗ്രിറ്റിയോടു കൂടിയും ജസ്റ്റിസ് ഹേമ ഈ ഒരു അധ്യക്ഷയായിട്ടുള്ള കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. റിപ്പോർട്ട് സമ ആ ആ
മറ്റൊരു കാര്യം കൂടി ഉണ്ട് സാർ. ഇപ്പോൾ ഈ റിപ്പോർട്ട് സാധാരണ ഇപ്പോൾ ജസ്റ്റിസ് ഹേമ, അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ മറ്റു രണ്ടുപേർ, ഇവർക്ക് വേണമെങ്കിൽ ഒരു സ്റ്റെനോഗ്രാഫറിനെ വെച്ചിട്ട് ഇത് ടൈപ്പ് ചെയ്യാം.
ആ അത്ര സുരക്ഷിതമായിരുന്നു അവർ കാര്യങ്ങൾ ചെയ്തത്.
അതുപോലും ചെയ്തില്ല സ്വന്തമായിട്ട്. അത് തന്നെ മാഡം പറയുന്നുണ്ട്, ഈ ഹേമ മാഡം പറയുന്നുണ്ട്, അവർക്കാർക്കും ടൈപ്പിംഗ് അറിയില്ല.
ആ ആ ആ ആ അതെ പേജുകളുണ്ട്.
ടൈപ്പിംഗ് പഠിച്ച് ഇത്രയും പേജ്, ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേജില്ലേ, ഇത്രയും റിപ്പോർട്ട് അവർ സ്വന്തമായിട്ടാണ് ടൈപ്പ് ചെയ്തത്.
ഒരു കമ്മീഷനും അങ്ങനെ ചെയ്തിട്ടില്ല. ഉണ്ടോ ഏതെങ്കിലും കമ്മീഷൻ അങ്ങനെ ഒരു സ്റ്റെനോഗ്രാഫർ വയ്ക്കാൻ കാശില്ലാഞ്ഞിട്ടാണോ? അല്ലല്ലോ.
അല്ല,
അതിൻ്റെ ഒരു സുരക്ഷിതത്വം ഓർത്തിട്ട് സെക്യൂരിറ്റിയാണ്. അതുവരെ ശ്രദ്ധിച്ചിട്ടാണ് ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായ കമ്മിറ്റി ഇത് മുന്നോട്ട് വെച്ചത്. ഈ കാര്യങ്ങൾ ഇത്രയും കളക്ട് ചെയ്ത് എല്ലാ തെളിവുകളോടുകൂടി ഈ റിപ്പോർട്ട് എന്നാണ് സർക്കാരിന് സമർപ്പിക്കുക. ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇന്ത്യയിൽ കേരള സർക്കാർ മാത്രമാണ് ഇത്തരത്തിലുള്ള ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുള്ളത്.
അതെ.
കേരള സർക്കാർ മാത്രമാണ് ഇത്തരത്തിലുള്ള ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുള്ളത്. ഇത്തരത്തിലൊരു കമ്മിറ്റി രൂപീകരിക്കാനും ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനുമായി ഒരു കമ്മിറ്റി നിയോഗിക്കുന്നത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്.
മറ്റൊരു കാര്യം, തമിഴ്നാട്ടിലും തെലുങ്കിലും മറ്റു പല ഭാഷകളിലും പല സംസ്ഥാനങ്ങളിലും സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ വന്നു.
അതിനാദ്യമായി
മീ ടു ക്യാമ്പയിനൊക്കെ വന്നതാണ്.
അതെ അതെ ഒരു കമ്മിറ്റി വന്ന് അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ സർക്കാർ നമ്മൾ ആദ്യം അതിൻ്റെ അഭിനന്ദനം കൊടുക്കുന്നു.
പക്ഷെ ഒരിടത്തും ഇങ്ങനൊരു ഇനിഷ്യേറ്റീവ് വന്നിട്ടില്ല.
ഏതിന്? കമ്മിറ്റി ഏർപ്പെടുത്തിയതിന് ഒരു അഭിനന്ദനം കൊടുത്തേ മതിയാവും.
അതെ.
എന്തായാലും കമ്മിറ്റി റിപ്പോർട്ട് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് സർക്കാരിന് സമർപ്പിച്ചു.
ഇനി എന്ത്?
ഇനി എന്ത്? ഇവിടെ മുതലാണ് പിന്നീട് പ്രശ്നങ്ങൾക്ക് മാറ്റം വരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് നിങ്ങൾ ആ ഒരു ഡേറ്റ് ഒന്ന് കുറിച്ചിട്ട് നോക്കൂ. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു. വെറും പതിനെട്ട് മാസം കൊണ്ടാണ്, ഒന്നര വർഷം കൊണ്ട് കൊടുത്തു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായി. രണ്ടായിരത്തി പത്തൊൻപതിൽ കൊടുത്ത റിപ്പോർട്ട് ഏകദേശം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നാല് വർഷവും ഏഴ് മാസവും പത്തൊൻപത് ദിവസവും നാല് വർഷവും ഏഴ് മാസവും പത്തൊൻപത് ദിവസവും കഴിഞ്ഞപ്പോഴാണ് പുറത്തുവിടുന്നത്. ഈ നാല് വർഷക്കാലം ഈ റിപ്പോർട്ട് എവിടെയായിരുന്നു? എന്തിനു വേണ്ടി ഈ റിപ്പോർട്ട് റിപ്പോർട്ട് നമ്മൾ ആരെയും കാണിക്കാതെ വെച്ചു? അതിനകത്ത് എന്തെങ്കിലും രഹസ്യ സ്വഭാവമുണ്ടെങ്കിൽ, ആരെയും അറിയിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടെങ്കിൽ മറ്റൊരു വശം. പക്ഷേ അതിനെതിരെ അതിനകത്ത് പരാമർശിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു അന്വേഷണം നടത്തുവാനോ അല്ലെങ്കിൽ അതിനെതിരെ എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കുവാനോ ഈ നാല് വർഷക്കാലം സർക്കാർ എന്തിന് കാത്തിരുന്നു? ഈ നാല് വർഷം കൊണ്ട് വേറെ എന്തെല്ലാം പ്രശ്നങ്ങൾ നടന്നിരിക്കാം, ഇല്ലേ?
അതെ,
അപ്പം നേരത്തെ നടപടി എടുത്തിരുന്ന കുറേ പ്രശ്നങ്ങൾ ഒഴിവാക്കാമായിരുന്നല്ലോ, ഒഴിവാക്കാമായിരുന്നു.
ഉറപ്പല്ലേ?
അപ്പോൾ അത് ചെയ്തില്ല. അപ്പോൾ ഇതിലേറ്റവും വലിയ അനാസ്ഥ വന്നിരിക്കുന്നത് സർക്കാരിൻ്റെ ഭാഗത്താണ്.
ഉറപ്പായിട്ടും.
കാരണം കമ്മിറ്റി അധ്യക്ഷ ഇത് പുറത്തു വിടണ്ട എന്ന് പറഞ്ഞു എന്നാ. ഇതിന് ശേഷം പിന്നെ ഇത് പുറത്തു വിടണമെന്ന് കരുതി കോടതിയിലേക്ക് പോവുകയും ഹൈക്കോടതിയിലേക്ക് പോവുകയും ഹൈക്കോടതി അനുമതി കൊടുക്കാതിരിക്കും. പിന്നീട് വിവരാവകാശ കമ്മീഷനിലേക്ക് പോവുകയും വിവരാവകാശ കമ്മീഷൻ തടസ്സപ്പെടുത്തി, അല്ലേ?
അല്ല സാർ, ഇതിൽ ഈ പുറത്ത് വന്നത് പോലും നമ്മളിപ്പോൾ ഈ പറയുന്നുണ്ടല്ലോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം മൊബൈലിലൊക്കെ ഉണ്ടല്ലോ.
ആ
പക്ഷേ ഈ പുറത്ത് വന്നത് പോലും ഒരു വിവരാവകാശം ഫയൽ ചെയ്തുകൊണ്ട് മാത്രമാണ്, സർക്കാർ സ്വമേധയാ പുറത്തുവിട്ടല്ല.
മാത്രമാണ്. അതാണ് അതാണ് പറഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് ഒരു ഇൻറ്റഗ്രിറ്റി എവിടെയാണ് നഷ്ടപ്പെട്ടത്? ആർക്കാണ് ഇൻറ്റഗ്രിറ്റി ഇല്ലാതെ പോയത്? ഒരു കമ്മിറ്റിയെ അപ്പോയിൻറ്റ് ചെയ്യുന്നതിൽ സർക്കാർ കാണിച്ചൊരു താല്പര്യം അവസാനം പിന്നീട് റിപ്പോർട്ട് കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ അതുണ്ടായില്ല. അപ്പോൾ അതിനകത്ത് എന്തോ ഒരു ചെറിയൊരു ചെറിയൊരു പ്രശ്നം നമുക്ക് മണക്കുന്നില്ലേ? തീർച്ചയായിട്ടും മണക്കുന്നുണ്ട്. ഇത് പിന്നീട് വിവരാവകാശ കമ്മീഷൻ കൊടുത്ത് വിവരാവകാശ കമ്മീഷൻ ആദ്യം സമ്മതിച്ചില്ല.
സമ്മതിച്ചില്ല.
അധ്യക്ഷൻ മാറി വന്നു. മാറി വന്ന അധ്യക്ഷനാണ് പിന്നീട് ഇത്തരത്തിലൊരു ഓർഡർ ഇട്ടത്.
അതിൽ തന്നെ അദ്ദേഹം കുറച്ച് പാർട്ടുകൾ മാറ്റാനും പറഞ്ഞു.
മാറ്റി ആ കുറച്ച് ഭാഗങ്ങൾ മാറ്റാൻ,
അത് സ്വകാര്യതയെ ബാധിക്കുന്നത് കൊണ്ട് മാത്രം.
അതെ കുറച്ച് കാര്യങ്ങൾ മാറ്റാൻ പറഞ്ഞു. സർക്കാർ കുറേ കൂടുതൽ കാര്യങ്ങൾ മാറ്റി.
ഒരു ഫൈവ് എ അനുസരിച്ചാണെന്ന് തോന്നുന്നത് മാറ്റി വയ്ക്കാൻ പറഞ്ഞത്.
Ten A ten A ten A ten A അപ്പോൾ ടെൻ എ എന്ന് പറയുന്ന ഒരു നിയമം അനുസരിച്ചാണ് അത് മാറ്റി വയ്ക്കാൻ പറഞ്ഞത്.
ten A അല്ലേ? ten A മാറ്റി വയ്ക്കുന്നത്.
പക്ഷേ സർക്കാർ അതിനുശേഷം കാണിച്ച ഒരു നിസ്സംഗത തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു കാര്യത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. എന്തുകൊണ്ടാണ് സർക്കാർ ഈ നാലര വർഷക്കാലം, നാല് വർഷവും ഏഴ് മാസവും പത്തൊൻപത് ദിവസവും കഴിഞ്ഞ് വിവരാവകാശ കമ്മീഷൻ്റെ ഒരു ഉത്തരവ് പ്രകാരം മാത്രമാണ് കേരള സർക്കാർ പുറത്തുവിട്ടത്? അവിടെ സർക്കാരിൻ്റെ ഇൻറ്റഗ്രിറ്റി ചോദ്യം ചെയ്യപ്പെടും,
അതെ.
ചോദ്യം ചെയ്യപ്പെടും. കമ്മിറ്റി ഏർപ്പെടുത്തിയതിൽ അഭിനന്ദനങ്ങൾ തീർച്ചയായിട്ടും അർഹിക്കുന്ന സർക്കാർ ഈ ഒരു കാര്യത്തിൽ എന്തുകൊണ്ടാണ് മൗനം പാലിച്ചത്? ആരെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു? എവിടെയായിരുന്നു? ഇപ്പോൾ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ ഈ നാലര വർഷങ്ങൾക്ക് മുമ്പ് സമർപ്പിച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ട് മറ്റ് പലർക്കും അറിയാമായിരുന്നു എന്നാണ്.
ആ
മറ്റു പലർക്കും അറിയാമായിരുന്നു. ആരെയാണ് രക്ഷിക്കേണ്ടിയിരുന്നത്, ആരെയാണ് ശിക്ഷിക്കേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് സർക്കാരിന് യാതൊരു തരത്തിലുള്ള തീരുമാനമെടുക്കാൻ ഈ നാലര വർഷക്കാലം കൊണ്ട് കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല
അപ്പോൾ എവിടെയാണ് തെറ്റ്? ആരുടെ ഭാഗത്താണ് തെറ്റ്? ഇതിനകത്ത് ആത്മാർത്ഥമായൊരു സമീപനമാണ് സർക്കാരിനുണ്ടായിരുന്നതെങ്കിൽ എന്തെങ്കിലും ചില നടപടികൾ ഈ നാലര വർഷക്കാലം കൊണ്ട് എടുക്കുമായിരുന്നില്ലേ? എന്നിട്ടും ഈ കഴിഞ്ഞ ദിവസം ഇത് പ്രസിദ്ധീകരിച്ചപ്പോൾ വിവരാവകാശ കമ്മീഷൻ്റെ നിർദ്ദേശമനുസരിച്ച് മാത്രമാണ് സർക്കാർ ഇത് പ്രസിദ്ധീകരിച്ചതെന്ന് മനസ്സിലാക്കണം. അതിലും ഒഴിവാക്കേണ്ട ഭാഗങ്ങളേക്കാൾ കൂടുതൽ ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ടാണ്. പക്ഷേ എല്ലാത്തിനും ഒരു തിരിച്ചടി ഉണ്ടാകും. അതുകൊണ്ടാണ് ഹൈക്കോടതി ഇത് ഇപ്പോൾ ഏറ്റെടുത്തത്.
എടുത്തിരിക്കുന്നത്. അതെ, തീർച്ചയായിട്ടും
കംപ്ലീറ്റ് റിപ്പോർട്ടുകളും യാതൊരു മാറ്റവുമില്ലാതെ ഹൈക്കോടതിയിൽ പിന്നെ സമർപ്പിക്കാനായിട്ട് പറഞ്ഞിരിക്കുകയാണ്.
ആണ് ആണ്
അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു കാരണവശാലും ഇതിൽ നിന്ന് പലർക്കും രക്ഷപ്പെടാൻ കഴിയില്ല. ആര് എന്ത് എങ്ങനെ എന്നുള്ളതല്ല നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്.
അതെ.
പക്ഷേ ഒരു ഏജൻസിയെ നമ്മളൊരു കാര്യം ഏൽപ്പിക്കുമ്പോൾ ഒരു സർക്കാരിൻ്റെ ധാർമ്മികമായൊരു ഉത്തരവാദിത്വം ഇതിനകത്ത് നിർവഹിക്കപ്പെടുന്നില്ല എന്ന് പലർക്കും ബോധ്യപ്പെടും.
സാർ, ഇതിൽ ഈ റിപ്പോർട്ടിലെ നാൽപ്പത്തൊമ്പത് മുതൽ അമ്പത്തി മൂന്ന് വരെയുള്ള പേജുകളാണ് സർക്കാർ ഒഴിവാക്കിയത്. അതായത് നൂറ്റി ഇരുപത്തൊമ്പത് പാരഗ്രാഫുകൾ ഒഴിവാക്കി. ഈ വിവരാവകാശ കമ്മീഷൻ സർക്കാരിനോട് പറഞ്ഞത് ഇരുപത്തിയൊന്ന് പാരഗ്രാഫ് ഒഴിവാക്കണം. കാരണം അത് സ്വകാര്യതയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായതുകൊണ്ടായിരിക്കാം അത് പബ്ലിക്കിലേക്ക് എത്താൻ പാടില്ല. അപ്പോൾ ഇരുപത്തൊന്ന് പാരഗ്രാഫ് ഒഴിവാക്കാനാണ് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞത്. പക്ഷേ വിവരാവകാശ കമ്മീഷനെക്കാളും കൂടുതൽ ആത്മാർത്ഥത സർക്കാർ ഈ കാര്യത്തിൽ കാണിച്ചു ഒഴിവാക്കാൻ.
ഒഴിവാക്കാൻ.
അതുകൊണ്ടാണല്ലോ നൂറ്റി ഇരുപത്തൊമ്പത് പാരഗ്രാഫ് ഒഴിവായത്.
അതെ. അപ്പോൾ ഈ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞത് ഒരു നിശ്ചിത ഭാഗം ഒഴിവാക്കിയിട്ട് ബാക്കി പ്രസിദ്ധീകരിക്കാൻ, ഇവരതിലും കൂടുതൽ ഒഴിവാക്കി. അപ്പോൾ ആരെയൊക്കെ രക്ഷിക്കാനുള്ള ഒരു നീക്കം ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനകത്ത് ആരാണ് പ്രമുഖനാര് പ്രമുഖിയാര് എന്നുള്ളത് ചർച്ച ചെയ്യാനാണ് മാധ്യമങ്ങൾക്ക് കൂടുതൽ താല്പര്യം, ജനങ്ങൾക്ക് കേൾക്കാൻ അതാണ് താല്പര്യം.
അതെ, കുറച്ച് സുഖമുള്ള കാര്യമാണല്ലോ എന്ന് വിചാരിച്ചായിരിക്കാം.
മനസ്സിലായില്ലേ? അസുഖമുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ കുറേ നടന്മാരുടെയും നടികളുടെയൊക്കെ ഇങ്ങനെ രൂപം ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കും. അത് ആ വഴിക്ക് അങ്ങ് പൊയ്ക്കോട്ടെ, നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു കാര്യമല്ല. സർക്കാർ എന്നുള്ള നിലയ്ക്ക് ഈ ഒരു കാര്യത്തിലെടുത്തൊരു ഇനിഷ്യേറ്റീവിൽ നമുക്ക് വലിയൊരു പാകപ്പിഴ സംഭവിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് കോടതിക്ക് ഇത് അവസാനം സ്വമേധയാ ഏറ്റെടുക്കേണ്ടി വന്നത്.
അതെ
ഇനിയിപ്പോൾ ഇത് കംപ്ലീറ്റ് രേഖകളും ഉൾപ്പെടെ കോടതിക്ക് മുന്നിലേക്ക് സമർപ്പിക്കേണ്ടി വരും. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച വിശദീകരണമൊക്കെ അസോസിയേഷൻ ഓഫ് മലയാളം മൂവി ആർട്ടിസ്റ്റിൻ്റെ സെക്രട്ടറി ശ്രീ സിദ്ദിഖ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞിരുന്നു.
അതെ
പക്ഷേ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, മൊത്തത്തിൽ മലയാളം നമുക്കിത് കൺക്ലൂഡ് ചെയ്യാൻ നീട്ടുന്നില്ല. അപ്പം നമ്മളിത് ഡേറ്റ് വൈസുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. എത്ര നാളെടുത്തു കമ്മീഷൻ അത് തയ്യാറാക്കാൻ, സർക്കാർ പുറത്തു കൊണ്ടുവരാൻ എത്ര നാളെടുത്തു, ഇത് തമ്മിൽ നിങ്ങൾ താരതമ്യം ചെയ്ത് നോക്കണം.
അതെ.
ഏ ആ
അതുപോലെ തന്നെ സാർ, ഈ റിപ്പോർട്ട് വായിക്കുമ്പോൾ ചില കാര്യങ്ങൾ മാത്രം ഒന്ന് പറയാം. അതായത് ടോട്ടൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേജുണ്ട്.
ആ
ആ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേജിൽ ഇരുപത്തൊമ്പതാമത്തെ പേജിലെ ലാസ്റ്റ് പാരഗ്രാഫ് വരുന്നത് അൻപത്തി ആറാണ്.
ആ അൻപത്തിയാറാമത്തെ പാരഗ്രാഫാണ്.
കൗണ്ടിങ് അൻപത്തി ആറ്, അൻപത്തി ആറാമത്തെ പാരഗ്രാഫാണ്. പിന്നെ മുപ്പത്തി ഒന്നാമത്തെ പേജാണ് വരുന്നത്, ഇടയ്ക്കുള്ളൊരു പേജ് പോയി.
ആ
പിന്നെ വരുന്നത് അറുപതാമത്തെ പാരഗ്രാഫിലാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്ക് നാല് പാരഗ്രാഫ് പോയി പോയി ഒഴിവാക്കി.
ഇല്ല ഇല്ല.
അതായത് ഏറ്റവും പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ പോയി. അതിൽ തന്നെ ഒരു കാര്യം നോട്ട് ചെയ്തത്, ഈ നാൽപ്പത്തി എട്ടാമത്തെ പേജിലെ തൊണ്ണൂറ്റി ആറാമത്തെ പാരഗ്രാഫ് കൺക്ലൂഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്: On analysis of evidence placed before us, we are satisfied that women face sexual harassment even from very well known people in film industry who were named before the committee who were named before the committee.
മനസ്സിലായി കാണുമല്ലോ. ഏ മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ കമ്മിറ്റിക്ക് അത് ബോധ്യപ്പെട്ടു, കമ്മിറ്റി സാറ്റിസ്ഫൈഡ് ആണെന്ന് പറഞ്ഞിരിക്കുന്നത്. ഏത് കാര്യത്തിൽ സാറ്റിസ്ഫൈഡ്? ഇത്തരം റെക്കോർഡുകൾ അവർക്ക് കിട്ടിയതിൽ, ആ പലരും മൊഴി നൽകിയതിൽ, അതിനകത്ത് വളരെ പ്രസിദ്ധരായ, അവിടെ പ്രമുഖ എന്ന വാക്ക് നമ്മൾ ഒഴിവാക്കിയതാണ് കേട്ടോ, വളരെ പ്രസിദ്ധരായ art people, well known people, അങ്ങനെ തന്നെ ഇരിക്കട്ടെ, വെൽ നോൺ പീപ്പിൾ, അവരുടെ പേര് വരെ ഉണ്ടെന്ന് പറഞ്ഞു.
അതെ, very well known people.
ആ അതിനുശേഷമുള്ള പാരഗ്രാഫുകളാണ് പിന്നീട് ഇല്ലാതെ പോയത്.
ഇത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞിട്ട് ഇല്ല, ചിലപ്പോൾ ഫോളോയിങ് ആയിരിക്കാം, മേ ബി,
അതെ അതെ, ആ വെൽ നോൺ പീപ്പിൾ ആരൊക്കെയെന്നായിരിക്കാം ചിലപ്പോൾ അടുത്ത പേജുകളിൽ വന്നിട്ടുണ്ടാവും, നമുക്കറിയില്ല അത്.
ചിലപ്പോൾ. അതെ അതെ.
പക്ഷെ അത് ഒഴിവാക്കപ്പെട്ടിരിക്കും
അത് കഴിഞ്ഞ് പിന്നെ വരുന്ന അൻപത്തിനാലാമത്തെ പേജിലെ നൂറ്റി എട്ടാമത്തെ പാരഗ്രാഫാണ്.
പാരഗ്രാഫുകൾ പിന്നെ വരുന്നത്. അപ്പം ചുരുക്കത്തിൽ ഇതിനകത്ത് എന്തൊക്കെയോ മൂടി വയ്ക്കാനുള്ളൊരു ശ്രമം നടന്നിട്ടുണ്ട്, അതിൽ യാതൊരു സംശയമില്ല.
അതുകൊണ്ടാണ് ഈ നാലര വർഷക്കാലം ഇത് പിടിച്ചു വെച്ചത്. പിന്നീട് വിവരാവകാശ കമ്മീഷനിലേക്ക് പോവുകയും വിവരാവകാശ കമ്മീഷണറുടെ നിർദ്ദേശമനുസരിച്ച് അവസാനം പ്രസിദ്ധീകരിക്കേണ്ടിയും വന്നു, അല്ലേ?
അതെ
എന്നിട്ടും പലരും ഇപ്പോഴും ഹൈക്കോടതി പോയിട്ടുണ്ട് പ്രസിദ്ധീകരിക്കരുത് എന്നൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്.
അതെ
അപ്പോൾ എന്തൊക്കെയോ ചില ദുരൂഹതകൾ ഇതിനകത്തുണ്ട്. ചുരുക്കത്തിൽ നമ്മളത് കൺക്ലൂഡ് ചെയ്താൽ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മലയാള സിനിമാ രംഗം മൊത്തത്തിൽ ഒന്ന് വികൃതമാക്കപ്പെട്ടിട്ടുണ്ട്. ആർക്കും വിഷമം തോന്നരുത്, ഒന്നായിട്ടുണ്ട്. മൊത്തത്തിൽ നമുക്കുള്ളൊരു അഭിമാനകരമായ പല നേട്ടങ്ങളും വരിച്ച മലയാള സിനിമാ രംഗം ആരുടെയൊക്കെയോ കൈകളിൽ ഒതുങ്ങിക്കൂടിയെന്നും അതിനകത്ത് ഒരുപാട് നടക്കാൻ പാടില്ലാത്ത സംഗതികൾ നടന്നുവെന്നും സാധാരണ ജനം എങ്ങനെയായാലും ധരിച്ചിരിക്കുന്നു. അത് തെറ്റിദ്ധാരണയാണെങ്കിൽ അത് തിരുത്തേണ്ട ഉത്തരവാദിത്വമുള്ളവർ അത് തിരുത്തണം. അതല്ല ശരിയായ ധാരണയാണെങ്കിൽ ജനം ആ ധാരണ തന്നെ വെച്ച് മുന്നോട്ട് പോകും.
അതെ, തീർച്ചയായിട്ടും.
ശരിയല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ സമഗ്രമായി ഇത് സംബന്ധിച്ചുള്ളൊരു അന്വേഷണം നടക്കണം. ഇതിനകത്ത് കുറ്റക്കാരായവരുണ്ടെങ്കിൽ അവർക്ക് അവരുമേൽ അവർക്ക് മേൽ നടപടിയെടുക്കണം. ഇനി അതല്ല, അവരെ വെറുതെ കരുതേച്ച് കാണിക്കാനാണ് ചിലർ നൽകിയതെങ്കിൽ അത് അന്വേഷിക്കപ്പെടണം.
അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഇക്കാര്യമെല്ലാം അത് അന്വേഷിക്കപ്പെടണം. ഒരു സർക്കാരിന് അതിൻ്റേതായ ഉത്തരവാദിത്വമുണ്ട്. അല്ലെങ്കിൽ സർക്കാർ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടരുതായിരുന്നു ഇടപെടരുതായിരുന്നു.
അതെ,
അങ്ങനെ ഇടപെട്ട സ്ഥിതിക്ക് അത് തീർച്ചയായിട്ടും ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു സംസ്ഥാന സർക്കാർ ചലച്ചിത്ര രംഗത്ത് നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനൊരു കമ്മിറ്റിയെ നിയോഗിക്കുകയും അത് വളരെ കൃത്യമായി തന്നെ ഒന്നര വർഷം കൊണ്ട് കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ സമർപ്പിക്കപ്പെടുകയും പിന്നീട് നാലര വർഷക്കാലം സർക്കാർ അത് ഒളിച്ചു വയ്ക്കുകയും ചെയ്തൊരു സാഹചര്യം ഒട്ടും ശരിയായില്ല
നല്ല കാര്യം എന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് തന്നെ നാണക്കേടായില്ലെന്ന് തിരിച്ചു പറയിക്കേണ്ടി വന്നു.
ആ എന്ന് പറയേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അത് പാടില്ലായിരുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞുകൂടെ നമ്മൾ ഈ ഒരു ചർച്ച അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതായത് എത്ര ഉന്നതനായാലും എത്ര ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായാലും ശരി, അവർ ചെയ്യുന്ന പ്രവൃത്തികൾ സുഖകരവും മറ്റുള്ളവർക്ക് പ്രയോജനകരവുമല്ല, ഉപദ്രവകരമാണെങ്കിൽ അത് പിടിക്കപ്പെടും. അവർ നിൽക്കുന്ന ആ ഒരു ലൈം ലൈറ്റിൽ നിന്ന് മാറി അവർ ഇരുട്ടത്തായി മാറും. ഒരുപാട് പേരങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരുപാട് വിഗ്രഹങ്ങളുണ്ട്. ഞങ്ങളൊന്നും അങ്ങനെ വിഗ്രഹങ്ങൾ കൊണ്ട് നടക്കാറില്ല, എങ്കിലും പറയണം, പലരുമുണ്ട്, പല വിഗ്രഹങ്ങളും കൊണ്ട് നടക്കുന്നുണ്ട്. അവരെ കൂടെ വന്നൊരു ഫോട്ടോ എടുത്താൽ അത് തന്നെ എടുത്തിടാനും സ്വന്തം അച്ഛനെയും അമ്മയെക്കാളും കൂടപ്പറപ്പുകളെക്കാളും കൂടുതലായി സെലിബ്രിറ്റികളെ സ്നേഹിക്കുന്ന മലയാളികളാണ് കൂടുതലായിട്ടുള്ളത്. പലരെയും കുറ്റപ്പെടുത്തിയതല്ല, അങ്ങനെയാണ് ഒരു സ്വാഭാവികമായിട്ട്. അതൊക്കെ തന്നെ ഒരൊറ്റ നിമിഷം കൊണ്ട് നഷ്ടപ്പെടും.
കൈയടിച്ച കൈ കൊണ്ട് തന്നെയല്ലേ കല്ലെറിയുന്നത്, അല്ലേ?
അത് തന്നെ കൈയടിച്ച കൈകൊണ്ട് തന്നെയാണ് കല്ലെറിയുന്നത്. അതെല്ലാവരും ഓർത്തിരുന്നാൽ നല്ലത്, എല്ലാവരും ഓർത്തിരിക്കണം.
അതെ.
ഒരുപാട് പേര് മലയാള സിനിമാ രംഗത്തുള്ളവർ നമുക്കൊന്ന് ഉദാഹരണങ്ങൾ, നമ്മൾ മനസ്സിൽ നെഞ്ചേറ്റിക്കൊണ്ട് നടന്നവർ ഒക്കെ തന്നെ ജനങ്ങളോടുള്ള അവരുടെ പ്രതികരണം സുഖമും അല്ല സുഖകരമല്ലാത്തത് കൊണ്ട് തന്നെ, ചിലരോട് മോശമായി പെരുമാറിയത് കൂടെ കണ്ടതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് അകന്നുപോയി ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് ഇന്നിപ്പം വളരെ സ്റ്റാർഡമിൽ നിൽക്കുന്ന പലരും അവരുടെ പ്രവൃത്തികൾ സുഖകരമല്ല എങ്കിൽ, നല്ലതല്ല എങ്കിൽ, ജനത്തിന് അനുകൂലമായിട്ടല്ല എങ്കിൽ തീർച്ചയായിട്ടും അവരുടെ സ്റ്റാർഡം തകർന്നു വീഴും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും കണ്ടുകൊണ്ടിരുന്നവർ കൃത്യമായി തന്നെ ഞങ്ങൾ ഈ പറഞ്ഞ തീയതികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു വിഷയത്തെ സംബന്ധിച്ചുള്ള ചർച്ച നമ്മളിവിടെ പൂർണ്ണമാക്കുന്നു. നമ്മളൊരിക്കൽ കൂടി ചോദിക്കുന്നു, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ എന്തിന് ഭയക്കണം?